ഇനി പറയുന്നത് ക്രിസ്തുമതത്തെക്കുറിച്ചാണ്. മറ്റ് വിദേശത്തുനിന്ന് വന്ന മറ്റ് എല്ലാ മതങ്ങളെയും പോലെ തന്നെ സമുദ്ര വ്യാപാരത്തിൻ്റെ ഫലമായിട്ട് വരികയും ഇവിടെ ഒരു സമന്വയിക്കുകയും അല്ലെങ്കിൽ കൂടിച്ചേരുകയും കൂടിച്ചേരലിൻ്റെ പാത സ്വീകരിക്കുകയും ചെയ്തതാണ് ക്രൈസ്തവ മതവും. അതേപോലെ തന്നെ കേരളത്തിലെ പ്രധാന തുറമുഖങ്ങളായ പാലയൂര്, കൊടുങ്ങല്ലൂര്, പറവൂര്, കൊക്കമംഗലം, നിരണം, കൊല്ലം, നിലയ്ക്കൽ എന്നീ സ്ഥലങ്ങളിലുമൊക്കെ മാർത്തോമയുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായ മാർത്തോമ കേരളത്തിലെത്തുകയും ഇവിടുത്തെ തദ്ദേശീയരെ പരിവർത്തനം ചെയ്യിക്കുകയും ചെയ്തു എന്ന ഒരു പഴക്കമുള്ള ഒരു കഥ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ സുറിയാനി ഭാഷയും ആചാരരീതിയും ഒക്കെ ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ട ജനതയുടെ ആചാര രീതിയിലും അവരുടെ വസ്ത്രവിധാനങ്ങളിലുമൊക്കെ തദ്ദേശീയ സ്വാധീനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെലുത്തപ്പെടും. അതായത് ഒരു കൂടിച്ചേരലിൻ്റേതായ ഒരു രീതി സ്വീകരിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. സുറിയാനി ക്രിസ്ത്യാനികൾക്ക് പൗരസ്ത്യരുമായി അവരുടെ മേലധികാരികളും ഉണ്ടായിരുന്നു. 4-ാം നൂറ്റാണ്ട് മുതൽക്കെങ്കിലും കേരളത്തിലെ സഭാതലവന്മാർ സെലൂക്യയിൽ നിന്നും വന്ന മെത്രാന്മാരാണെന്ന് ഇവിടെ ലേഖകൻ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ സാമൂഹികവും മതപരവുമായ കാര്യങ്ങൾ തീരുമാനം എടുത്തിരുന്നത് അർക്കിയാദിക്കോൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തദ്ദേശീയരായ വൈദികരാണ് എന്ന് പറയുന്നു. കൂടാതെ 72 പദവികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാനമാനങ്ങൾ നൽകി പരിഗണിച്ചതിൻ്റെ സാക്ഷ്യങ്ങളാണ് വീരരാഘവ പട്ടയം അഥവാ ഇരവി കൊർത്താൻ ചെപ്പേട്, ക്നാനായ തൊമ്മൻ ചെപ്പേട്, തരിസാപ്പള്ളി ചെപ്പേട് എന്നിവ. ഈ ഒരു 4 ചെപ്പേടുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സൂചകങ്ങളായിട്ട് ഇവിടെ പറയുന്നുണ്ട്. കൂടാതെ കേരളീയ സമൂഹത്തിൽ അലിഞ്ഞു ചേർന്ന സുറിയാനി ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു മാറ്റം ക്രൈസ്തവ സമൂഹത്തിൽ സംഭവിക്കുന്നത് യൂറോപ്പിൽ നിന്നുള്ള വ്യാപാരികളുടെ ആഗമനത്തോടെയാണ് എന്നും ഈ ഒരു ഭാഗത്ത് പറയുന്നു. പോർട്ടുഗീസുകാർ കേരളത്തിലെത്തുമ്പോൾ സുറിയാനി ക്രിസ്ത്യാനികളെ ഭരിച്ചിരുന്നത് മാർ യാബലാഹോ എന്ന മെത്രാപ്പൊലീത്തയും മാർ ജനഹ, മാർ യാക്കോബ്, മാർ യോഹന്നാൻ എന്നീ മെത്രാന്മാരുമാണ് എന്നൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ വളർച്ചയും വികാസവും ഇവിടുത്തെ സമുദ്ര വ്യാപാരത്തിൻ്റെയും ചരിത്രത്തോട് ചേർത്ത് കിടക്കുന്നു എന്ന് നമ്മൾ ആദ്യ ഭാഗത്ത് സൂചിപ്പിക്കുന്നു. അതിനെക്കുറിച്ചുകൂടി വ്യക്തമാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സമുദ്ര വ്യാപാര വാണിജ്യ ബന്ധത്തിൻ്റെ ഭാഗമായി യഹൂദ, ഇസ്ലാം മതങ്ങളെപ്പോലെ തന്നെ കേരളത്തിൽ എത്തിച്ചേർന്ന ക്രിസ്തു മതം മറ്റു മതങ്ങളെപ്പോലെ തന്നെ കേരള സമൂഹത്തിൻ്റെ ഭാഗമായി തീരുകയും പ്രബലമായ ഒരു മതമായി പരിണമിക്കുകയും ചെയ്തു എന്നാണ് ഈ ഒരു മതങ്ങളും സംസ്കാരങ്ങളും എന്ന ഭാഗത്ത് ക്രിസ്തുമതത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നത്.